ഒരുപാട് വർഷത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ, കോട്ടയ്ക്കുന്ന അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പണ്ട് വന്നിരുന്ന പോലെ മൂകാംബിക ഒന്ന് വന്ന് തൊഴുതു പോകണമെന്ന്. അത് സാധിച്ചത് ദാ ഈ കഴിഞ്ഞ ആഴ്ചയായിരുന്നു കേട്ടോ. നല്ല മഴയൊക്കെ ആയിരുന്നു, അതുകൊണ്ടായിരിക്കാം തിരക്കൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. സാറ്റർഡേ സൺഡേ അല്ല, വെള്ളിയാഴ്ചയാണ് ഞങ്ങൾ എത്തിയത്. മൂകാംബികയിൽ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഒക്കെ പ്രസാദൂട്ടുണ്ട് കേട്ടോ. അന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ എന്തായാലും പ്രസാദൂട്ട് കഴിക്കാൻ വേണ്ടി പോയി. ഈ പുതിയ ബിൽഡിങ്ങിലേക്ക് അന്നപ്രസാദം മാറ്റിയതിന് ശേഷം ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. അവിടെ നല്ല വിശാലമായിട്ട് രണ്ട് വലിയ ഹാളും നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളായിരുന്നു ആദ്യം കയറിപ്പോയത്. ആദ്യക്കുട്ടനാണെങ്കിൽ ഞാൻ ആദ്യം എത്തിയ എനിക്ക് ആദ്യം തരും എന്ന് പറഞ്ഞ പോലെ ഓടുമായിരുന്നു കേട്ടോ. കാണുന്നത് വെയിറ്റിംഗ് റൂമാണേ. നല്ല വിശാലമായിട്ട് കിടക്കുന്ന വെയിറ്റിംഗ് റൂമാണ്. അവിടെ ചെന്ന് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഓരോ ബുക്കൊക്കെ വായിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. ആ സമയത്ത് ആദ്യക്കുട്ടിക്ക് ബോറടിക്കുന്നെന്നും പറഞ്ഞ് ഭയങ്കര വാശി കാണിക്കായിരുന്നു മൊബൈൽ ഫോൺ കൊടുക്കാൻ വേണ്ടി. അങ്ങനെ അച്ഛനൊടുക്കം സമ്മതിച്ച് മൊബൈൽ ഫോണും കൊണ്ടൊരു പോക്കങ്ങ് പോയി. പിന്നെ കാണുന്നത് ദാ ആ ധ്യാനിച്ചിരിക്കുന്ന കുഞ്ഞിനെയാണ് കേട്ടോ. ആ ആൻറ്റി കയ്യോടെ അവളെ പൊക്കി ഫോണും കയ്യിൽ നിന്ന് വാങ്ങിപ്പിച്ചിട്ട് ഇരുന്ന് നാമം ജപിക്കാൻ പറഞ്ഞു. നല്ല കാര്യമല്ലേ? എൻ്റെ പൊന്നെ കാണണമായിരുന്നു ആ ഇരിപ്പും നാമജപും. വന്നു കയറുന്നവരെല്ലാം അവളെ നോക്കിക്കൊണ്ടിരിക്കും. കൃത്യം പന്ത്രണ്ട് മണിക്ക് ഹാളിലേക്ക് ഗേറ്റ് തുറന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് പോയി ഹാളിൽ നിരന്നിരുന്നു. ഭക്ഷണമൊക്കെ മുന്നിൽ തന്നെ ചൂടോടെ ആവി പാറിക്കൊണ്ട് അങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. മൂകാംബിക വരെ വന്നിട്ട് മൂകാംബിക ദേവിയുടെ അന്നപ്രസാദം കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഒരു തവണയെങ്കിലും കഴിച്ചു നോക്കണം കേട്ടോ. അവസാനം ഞാൻ കഴിച്ചിരുന്ന സമയത്ത് ഇലയിലായിരുന്നു തന്നുകൊണ്ടിരുന്നത്. ഇപ്പം പ്ലേറ്റിലാണ്. ഇപ്പം എല്ലാം സ്റ്റീൽ പ്ലേറ്റിൽ ഗ്ലാസ് എല്ലാം വെച്ച് നല്ല നീറ്റായിട്ടാണ് എല്ലാം കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. പിന്നെ ആദ്യം തന്നെ വന്നതൊരു കൂട്ടുകറി പോലൊരു കറിയായിരുന്നു. കറിയുടെ പേരൊന്നും അറിയുന്നില്ലെങ്കിലും ഇന്നും അന്നും ഇതിനൊരേ രുചിയായിട്ട് തന്നെ എനിക്ക് തോന്നിയത് കേട്ടോ. അന്നത്തെ അതേ കളറും ബീട്രൂട്ടും ക്യാരറ്റും അതുപോലെ തന്നെ നമ്മുടെ കടല, ചെറിയ കടല, വെള്ളക്കടല, പിന്നെ ചെറുപയർ, അങ്ങനെ എല്ലാം ഇട്ടിട്ടൊരു മിക്സഡ് കൂട്ടായിട്ടാണ് എനിക്ക് തോന്നിയില്ലേ. തമിഴ്നാട്ടിലെ കൂട്ടുകറി എന്നൊക്കെ പറയും. ഞാൻ ഉദ്ദേശിച്ച നമ്മുടെ മലയാ കേരളത്തിലെ കൂട്ടുകറിയല്ല, തമിഴ്നാട്ടിലെ കൂട്ട് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കറിയായിരുന്നു അത്. അടുത്തതായി നല്ല ആവി പാറണ ചോറങ്ങ് നമ്മുടെ പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് തന്നു. നമ്മുടെ ജീരകശാല അരി പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ സ്മെല്ലൊന്നും അതുപോലെയല്ല. എന്തായാലും നല്ല കിട്ടിലൻ റൈസായിരുന്നു കേട്ടോ. ഈ റൈസിന് കൂടെ കഴിക്കാൻ ഒഴിക്കുന്നത് ഒരു രസമാണ്. ആ രസവും കൂട്ടും ആ റൈസും കൂട്ടി കഴിക്കാൻ നല്ല രുചിയായിരുന്നു കേട്ടോ. കുറച്ച് ചോറ് മാറ്റി വെച്ചപ്പോൾ ഇച്ചിരി സാമ്പാർ വന്നു. നല്ല വഴുതനയൊക്കെ ഇട്ടിട്ടുള്ള സാമ്പാർ, അതും കൂടെ കഴിച്ചു. പിന്നീട് നല്ല മോര് വന്നു. അത് കഴിഞ്ഞിട്ട് നല്ല പായസം വന്നു. അങ്ങനെ സമൃദ്ധിയായിട്ട് മൂകാംബിക ദേവിയുടെ അന്നപ്രസാദം കഴിച്ചു. അപ്പം ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുമല്ലേ? Bye bye.